വിവാഹമോചന കേസുകളിൽ നിർണായകമാകാവുന്ന 5 പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, വിവാഹമോചനം ആഗ്രഹിച്ച് ചില കക്ഷികൾ പലപ്പോഴും കളവായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാറുണ്ട്. അതിലൊന്നാണ് പുരുഷന് മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക ബന്ധമുണ്ടെന്നും അല്ലെങ്കിൽ സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധമുണ്ടെന്നും ആരോപിച്ചുകൊണ്ട് കോടതികളിൽ വിവാഹമോചന ഹർജി കൊടുക്കുന്നത്. എന്നാൽ പലപ്പോഴും തെളിവെടുപ്പിനും വാദത്തിനും ശേഷം ഇത് സത്യസന്ധമല്ല എന്ന് തെളിയുകയും കേസ് തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആരോപണങ്ങൾ വളരെ മൂർച്ചയുള്ളതായിട്ടായിരിക്കും പലപ്പോഴും ഹർജി കൊടുത്തിട്ടുണ്ടായിരിക്കുക. അത് സത്യസന്ധമല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂർച്ച കൊണ്ട് പലർക്കും വേദന ഉണ്ടായിട്ടുണ്ടാവും. അതിൽ ഒരു പക്ഷേ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം. അപ്പോൾ ആ മൂർച്ച കൊണ്ട് വേദനിച്ചവർക്ക് പിന്നീട് ഉള്ള പരിഹാരം എന്ന് പറയുന്നത് തനിക്കെതിരെ ഈ ദുരാരോപണം ചെയ്ത വ്യക്തിയിൽ നിന്നും വിവാഹമോചനം നേടിയെടുക്കുക എന്നുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരം ആളുകൾക്ക് വിവാഹമോചനം ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡൈവേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ ലൈംഗിക ആരോപണം എന്നതാണ്. ഇനി രണ്ടാമതായി, ഭാര്യ വീട്ടിൽ നിന്നോ ഭാര്യയിൽ നിന്നോ കൂടുതൽ സ്വത്ത് വേണമെന്ന് അല്ലെങ്കിൽ കൂടുതൽ മുതലുകൾ വേണമെന്ന് പറഞ്ഞ് ശാരീരികമായോ മാനസികമായോ ഭാര്യയെ പീഡിപ്പിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് തീർച്ചയായും ഡൈവേഴ്സിനുള്ള രണ്ടാമത്തെ ഒരു ഗ്രൗണ്ടാണ്. ഇനി മൂന്നാമത്തേതായി മാട്രിമോണിയൽ റേപ്പ് എന്ന് പറയും. വിവാഹം കഴിച്ചതിന് ശേഷം വിവാഹ ജീവിതം അത്യാവശ്യം സെക്സും കാര്യങ്ങളുമെല്ലാമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിൽ ചില ഭാര്യമാർക്കോ അല്ലെങ്കിൽ ചില ഭർത്താക്കന്മാർക്കോ പാർട്ട്ണർ എന്ന് പറയുന്നത്, ഇണ എന്ന് പറയുന്നത് ഒരു ഉപഭോഗ വസ്തു മാത്രമായിരിക്കും. തൻ്റെ സെക്ഷുവൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രം ഭാര്യയെ സമീപിക്കുന്ന, ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന സന്ദർഭങ്ങളിൽ അത്തരം ബന്ധങ്ങളിൽ നിന്ന് വിമോചനം കിട്ടാൻ വേണ്ടി ഡൈവേഴ്സ് പെറ്റീഷൻ കൊടുക്കുവാനായി സാധിക്കും. ഇനി നാലാമതായി, ചില ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ ചില ഭാര്യമാരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് സമ്പത്ത് മാത്രമായിരിക്കും. ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ പരമാവധി പണം ഊറ്റിയെടുക്കുക എന്ന ഉദ്ദേശവും അതുപോലെ തന്നെ അമിതമായി സെക്സ് ചെയ്യുക എന്നുള്ള ഉദ്ദേശവും മാത്രമായിരിക്കും ചില പാർട്ട്ണർമാർക്ക് ഉണ്ടാവുക. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ മറ്റേ ഇണയ്ക്ക് തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങൾ താൻ ഇഷ്ടപ്പെടുന്നില്ല, തനിക്ക് ഇത്തരം ജീവിതം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹമോചനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അഞ്ചാമതായി, ചില സന്ദർഭങ്ങളിൽ ഭാര്യമാരോ ഭർത്താക്കന്മാരോ തന്റെ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒരു സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ ഒരു കാലത്തും തനിക്ക് ഭർത്താവിനോടൊപ്പമോ ഭാര്യയോടൊപ്പമോ ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിവാഹ ജീവിതം തുടരാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ഭാര്യയോ ഭർത്താവോ അകന്ന് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വിവാഹമോചനത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ട് തന്നെയാണ്. സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും നിർബന്ധിച്ച് കൊടുക്കാൻ കഴിയാവുന്ന ഒന്നല്ല. അപ്പോൾ സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായും വേണമെന്ന് ഭാര്യയോ ഭർത്താവോ വാശി പിടിച്ച് അങ്ങനെ അകന്ന് ജീവിച്ചാൽ അത് ഒരു ക്രൂവൽറ്റി ഗ്രൗണ്ടാണ്.